Congress പൊൻമുണ്ടം മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടു. ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ സി പി എമ്മുമായി ചേർന്നത് സഖ്യം രൂപീകരിച്ചതിന് പിന്നാലെയാണ് നടപടി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടേതാണ് തീരുമാനം. അർച്ചന രവീന്ദ്രനുണ്ട്. അർച്ചന, ഒരു മണ്ഡലം കമ്മിറ്റി അപ്പാടെ പിരിച്ചുവിടുകയാണ്, എന്താണ് പെട്ടെന്നുണ്ടായ കാരണം?
അരുൺ, യു ഡി എഫ് നേതൃത്വത്തിനെന്നും തലവേദനയാണ് മലപ്പുറത്തെ പൊന്മുണ്ടം പഞ്ചായത്ത് എന്ന് പറയുന്നത്. അനുനയിപ്പിച്ചും അതുപോലെ അച്ചടക്കത്തിന്റെ വാൾ കാട്ടിയുമൊക്കെ മറ്റ് പല പഞ്ചായത്തുകളും മുന്നണി സംവിധാനത്തിലേക്ക് പ്രാദേശിക നേതാക്കളെ കൊണ്ടുവരുന്ന കോൺഗ്രസ് ലീഗ് നേതൃത്വം പക്ഷേ പൊന്മുണ്ടം പക്ഷേ ഒരു ബാലികേറാ മല തന്നെയായിരുന്നു. മലപ്പുറം ഈ ഒരു പൊന്മുണ്ടം പഞ്ചായത്തിൽ സമവായം ഉണ്ടാക്കാൻ നേരത്തെ തന്നെ യു ഡി എഫ് ശ്രമിച്ചിരുന്നുവെങ്കിലും അതൊന്നും സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതായത് കോൺഗ്രസ് ലീഗും വെവ്വേറെ തന്നെയാണ് മത്സരിക്കാൻ ആ ഒരു പഞ്ചായത്തിൽ തീരുമാനിച്ചത്. നേരത്തെ തന്നെ ഉണ്ടായ ഒരു പ്രശ്നം തന്നെയാണ്. അതായത് വികസനമില്ലായ്മയും അതുപോലെ തന്നെ അത്തരത്തിൽ സീറ്റ് ചർച്ചയും ഉടക്കി ഉടക്കിയത് കൊണ്ടാണ് ഇവർ രണ്ടും രണ്ടു തരത്തിൽ മത്സരിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കിയതും. പിന്നീടാണ് കോൺഗ്രസ് സി പി എം സഖ്യം ആ ഒരു പഞ്ചായത്തിൽ രൂപപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു തീരുമാനം വന്നത്. അതായത് ആ ഒരു പഞ്ചായത്തിലെ പൊന്മുണ്ടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പിരിച്ചുവിട്ടുകൊണ്ട് അത് അച്ചടക്ക നടപടി തന്നെയാണ് ഈ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഈ ഒരു ജില്ലാ കമ്മിറ്റി എടുത്തിരിക്കുന്നതും. അരുൺ.
ഓക്കെ, thank you. അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.